ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആന്തൂറിയത്തിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ 3-4 കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഏറ്റവും നമുക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ ഈ ആന്തൂറിയം. വെയിൽ വേണ്ട, നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വളർത്താൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇത് ഒരുപാടിങ്ങനെ പൂക്കൾ തരും കേട്ടോ. ഒരുപാട് അങ്ങ് കെയറിൻ്റെ ആവശ്യമില്ല. വെയിൽ കൊള്ളാത്ത സ്ഥലത്ത് വെക്കണം. പിന്നെ ഇതിന് വളമായിട്ട് നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ജൈവവളം മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു ഫ്ലവർ ഉണ്ടായാൽ ഒരുപാട് ദിവസത്തേക്ക് 1-2 മാസം വരെ നമുക്കിത് വാടാതെ ഇതുപോലെ നിൽക്കും. ഇതിപ്പോൾ ഒറ്റ ഒരു ചെടിയാണ് കേട്ടോ. ഒരുപാട് ചെറിയ ചെറിയ ചെടികൾ ഇതിലായിട്ടുണ്ട്. ഒരു കുഞ്ഞൻ തൈയായിരുന്നു എനിക്ക് കിട്ടിയത്. ഇത് ഇതുപോലുള്ള ഒരു ചെറിയൊരു ചെടി എൻ്റെ അടുത്തുള്ള വീട്ടിൽ ചേച്ചി തന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നട്ടതിന് ശേഷം ഇത് ഞാൻ ഇപ്പോൾ ചകിരി മാത്രമാണ് ഉപയോഗിച്ചിട്ട് നട്ട് കൊടുത്തിട്ടുള്ളത്. ചകിരി പിന്നെ അതിൽ ഞാനിപ്പോൾ കരിക്കഷ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വളരാനായിട്ട് കരിക്കഷ്ണം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ല ഫ്ലവർ തരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ നമുക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ ഗാർഡനിങ് ഇഷ്ടമുള്ളവരുണ്ടല്ലേ. അപ്പോൾ ഗാർഡനിങ് ഇഷ്ടമുള്ളവർക്ക് വളർത്താൻ പറ്റിയ ഏറ്റവും നല്ലൊരു ചെടിയാണ് കേട്ടോ. ഇത് വേറൊരു ടൈപ്പാണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതുപോലെ ലൈറ്റ് കളറാവും. അതുപോലെ ഇത് ലൈറ്റ് പിങ്കാണ് കേട്ടോ. ഇത് കുറച്ച് വലിയൊരു ഫ്ലവറാണ്. ഇത് ചെറിയ ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് തരത്തിലുള്ള പോട്ടിൽ വേണമെങ്കിലും, ഇതിപ്പോൾ നട്ടിട്ട് കുറച്ചായതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇത് ഏത് പോട്ടിൽ വേണമെങ്കിലും നട്ട് കൊടുക്കാം കേട്ടോ. വലിയ പോട്ടിൽ വേണമെങ്കിൽ വലിയ പോട്ടിൽ നട്ട് കൊടുക്കാം. ചെറിയത് ആണെങ്കിലും കുഴപ്പമില്ല, ഏതിൽ വേണമെങ്കിലും നട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ വലിയ പോട്ടിലാണ് നട്ടിട്ടുള്ളത്. ഇത് ചെറിയ പോട്ടിലാണ്. അപ്പോൾ ചെറിയ പോട്ടാണെന്ന് വെച്ചിട്ടിത് പൂവ് തരാണ്ടൊന്നും ഇരിക്കില്ല കേട്ടോ. ഇതാ കണ്ടോ, പൂവായിട്ടുണ്ട് ഇതിൽ. ഇതിപ്പോൾ നട്ടിട്ട് കുറച്ചായതുകൊണ്ടാണ് പൂവായിട്ടില്ല. ഒരു 3-4 മാസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഫ്ലവർ തരും. ഇത് മിനിയേച്ചറാണ് കേട്ടോ. ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. ഇതിലിപ്പോൾ ഇത് ഏറ്റവും പഴയ പൂവാണ്. ഇതിപ്പോൾ പുതുതായിട്ട് വിരിഞ്ഞതാണ് കേട്ടോ. ലൈറ്റ് പിങ്ക് കളറാണ്. ഇനിയും ഒരു പൂവ് ആവുന്നുണ്ട്. ഇത് നമ്മുടെ നാടനാണ്, പിങ്ക് കളറാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അധികം നട്ടിട്ടുണ്ട്. ഇതാ ഇതുപോലെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിന് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് പൂക്കൾ തരുന്നുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് നട്ട് വളർത്താൻ പറ്റിയ ഒരു ചെടി കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഗാർഡനിങ് ഒക്കെ ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചെടി വളർത്തി നോക്കൂ കേട്ടോ.
നമ്മൾ ഈ ചകിരി കുറച്ച് പഴകുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് ഒരു പുതിയ ചകിരി, പുതിയതെന്ന് വെച്ചാൽ ഡയറക്റ്റ് നമ്മൾ തേങ്ങ ഒലിച്ച് അത് തന്നെ എടുക്കരുത്. കുറച്ച് ദിവസം വെയിലും മഴയൊക്കെ കൊണ്ടതാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ വെച്ചിട്ട് നമുക്കിത് ഇതുപോലെ വളർത്തിയെടുക്കാം. നമ്മൾ വെറുതെ കളയുന്നതിന് കൊണ്ട് വെറും കരിയില വെച്ചിട്ട് വേണമെങ്കിലും ചകിരിയൊക്കെ അങ്ങനെ അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കരിയില ഉപയോഗിച്ചിട്ടും ഇത് പോട്ട് ചെയ്യാം കേട്ടോ. കുറച്ച് കരിയില പിന്നെ കുറച്ച് ഓടിന്റെ കഷ്ണം ഒക്കെ ഉപയോഗിച്ചിട്ടും പോട്ട് ചെയ്യാം. ഞാൻ ഈ ആന്തൂറിയം പോട്ട് ചെയ്യുന്നതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Thank you for watching.